ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസവും പത്ത് ദിവസവും ചെനയുള്ള പശു വിൽപ്പനയ്ക്കുണ്ട്. ഇനി മൂന്നാമത്തെ പ്രസവം പ്രസവിക്കുന്നതാണ്. എന്റെ വീട്ടിൽ തന്നെ കഴിഞ്ഞ പ്രസവത്തിൽ നിന്നതാണ്. ഏകദേശം ഇരുപത്തിനാല് ലിറ്ററോളം നല്ല ക്വാളിറ്റിയുള്ള പാല് കിട്ടിയിട്ടുണ്ടായിരുന്നു രണ്ട് നേരം കൂടി കറവയിൽ. നല്ല സൈസാണ് പശു, നല്ല ഹെവി സൈസിലുള്ള പശുവാണ്. അത് പശുവിനെ നേരിട്ട് കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ. നല്ല ഹെവി ബോഡി വെയ്റ്റും നല്ല സൈസും നല്ല ആരോഗ്യമുള്ള പശുവാണ്. ആവശ്യമുള്ളവർ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, WhatsApp നമ്പറും കൊടുത്തിട്ടുണ്ട്. വിളിക്കുക അല്ലെങ്കിൽ WhatsApp ചെയ്യുക. നല്ല കാമ്പാണ്, നാല് മടിയൊക്കെ നല്ല ക്വാളിറ്റി. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് നോക്കുക, നോക്കുമ്പോൾ മനസ്സിലാവും പശുവിന്റെ ഒരു ക്വാളിറ്റി എന്താണെന്ന്. കാലാവസ്ഥയായിട്ടുള്ള പരമായിട്ട് ചൂടിന്റെ ഒരു പ്രശ്നം അങ്ങനെ ഒന്നുമില്ല. തീറ്റയും കുടിയും ഒന്നും ഒരു കുഴപ്പമില്ല, എന്ത് കൊടുത്താലും കഴിക്കും. നല്ല സൈസും പാല് ക്വാളിറ്റി ഇപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള പാലാണ്. ഇത് അത്യാവശ്യം നല്ല കൊഴുപ്പുണ്ട് പാലിന്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഇപ്പം നിലവിൽ നാല് മാസം പത്ത് ദിവസം ചെനയുണ്ട് പശുവിന്. ഇപ്പം നിലവിൽ രാവിലെ ഒരു ഏഴര ലിറ്ററും വൈകിട്ട് നാലര ലിറ്ററും പാലുണ്ട്. കറവ കണ്ട് എടുത്തുകൊണ്ട് പോവാം. ഇനി മൂന്നാമത്തെ പ്രസവമാണ്. ഞാൻ കഴിഞ്ഞ ഇളം കറവയിൽ മേടിച്ചതുമാണ്. വിലയൊക്കെ അറിയണമെങ്കിൽ WhatsApp ഇൽ അല്ലെങ്കിൽ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് ചോദിക്കുക. വില എന്തായാലും ഇതിൽ പറയുന്നില്ല.